നമ്മുടെ ബോക്സിംഗ് താരമായിരുന്ന മുഹമ്മദ് അലി ക്ലേയില്ലേ, അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥയുണ്ട്. ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ അത്? പൂമ്പാറ്റയുടെ ആത്മകഥ എന്നുള്ള പേരിൽ മലയാളത്തിൽ അത് ഇറങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? ആ, മനോഹരമായൊരു പുസ്തകമാണ് കേട്ടോ അത്. അദ്ദേഹത്തിൻ്റെ ജീവിത പാഠങ്ങളിങ്ങനെ ചെറിയ ചെറിയ അധ്യായങ്ങളായിട്ട് ഇറക്കിയ എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതം ജീവിച്ചിട്ട് ഇവിടുന്ന് പോവും. ഞാൻ വലിയ ബോക്സിംഗ് താരമായിരുന്നു, അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരാളായിരുന്നു, പ്രസിദ്ധനായിരുന്നു. ഇതൊന്നും പഠിച്ചോണ്ട് എന്നോട് ചോദിക്കൂല. നീ എന്താണ് അവിടെ, ഏത് മേഖലയിലായിരുന്നു നിൻ്റെ പ്രവർത്തനം എന്നൊന്നും പഠിച്ചോണ്ട് ചോദിക്കില്ലല്ലോ. ഞാനൊരു ബോക്സിംഗ് താരമായിരുന്നു എന്ന് ഉത്തരം പറയേണ്ട ഒരു ചോദ്യം അവിടെ നിന്നുണ്ടാവില്ല. പഠിച്ചോൻ എന്നോട് ആകെ ചോദിക്കുന്നത്, പഠിച്ചോൻ എനിക്ക് തന്ന സമയമല്ലേ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്നുള്ളതാണ്. വല്ലാത്തൊരു സംഭവമാണത്. അദ്ദേഹം പറയുക, പഠിച്ചോൻ എനിക്ക് തന്ന സമയമുണ്ട്, ആ സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്നാണ് എന്നോട് ചോദിക്കുക. ഞാൻ നന്ദിയോടെ ജീവിച്ചുവോ? ഞാൻ പ്രാർത്ഥിച്ചുവോ? ഞാൻ മനുഷ്യർക്ക് നന്മയുള്ള ഒരാളായിരുന്നുവോ? മനുഷ്യരെ വേദനിപ്പിക്കാതെ ജീവിച്ചുവോ? ഇതാണ് എൻ്റെ കയ്യിലുള്ള, ഇതിന് കൊടുക്കാനുള്ള ഉത്തരങ്ങളാണ് എൻ്റെ കയ്യിൽ ഞാൻ കരുതി വെക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു ജീവിതം ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ എന്തിനാണ് ഇവിടെ വന്നത് എന്ന് ഞാൻ അറിയുകയും എന്നിട്ട് ആ ജീവിതം ഞാൻ ജീവിക്കുകയും ചെയ്യണം. അതിനാണ് ആയുസ്. അതാണ് ഇംഗ്ലീഷിൽ രണ്ട് പദങ്ങൾ, ഒന്ന് ബീയിങ് എന്ന പദമാണ്, ബീയിങ്. രണ്ടാമത്തേത് ബിക്കമിങ് എന്ന പദമാണ്. ഒന്നേതാണ് എന്ന് പറയോ? ഒന്നേതാണ് ബീയിങ്, രണ്ടാമത്തേത് ഏതാണ്? ബിക്കമിങ്. ഇത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? വ്യത്യാസമുണ്ടോ? ചെറിയൊരു വ്യത്യാസമുണ്ട്. ബീയിങ് ആവാൻ നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. ബിക്കമിങ് അങ്ങനെയല്ല, ബിക്കമിങ് ഒരു തീരുമാനമാണ്. അതാണ് വ്യത്യാസം. ബീയിങ് ആവാൻ യാതൊരു കാര്യമില്ല, നമ്മളിങ്ങനെ കിടന്നു കൊടുത്താൽ മതി, ബീയിങ് ആയിക്കോളും. തിമിംഗലത്തിന് ജീവനില്ലാതായാൽ അതിനെ വലിയൊരു ഒഴുക്കിലേക്ക് ഇട്ട് നോക്കൂ, ആ ഒഴുക്കിലൂടെ അതങ്ങനെ പോവും. കടലിലെ വെള്ളത്തിലെ ഏറ്റവും വലിയ ജീവിയാ, പക്ഷേ കാര്യമില്ല, ജീവനില്ലല്ലോ. പക്ഷെ അതേ വെള്ളത്തിലെ ഏറ്റവും ചെറിയ ജീവിയായ പരൽമീനിനെ ജീവനുണ്ടെങ്കിൽ ഒരൊഴുക്കിലേക്ക് വലിച്ചെറിഞ്ഞു നോക്കൂ, ഒഴുക്കിനെതിരെ നീന്തുന്നത് കാണാം, അല്ലേ? ജീവനില്ലെങ്കിൽ ഒഴുക്കിലൂടെ അങ്ങനെ ഒഴുകാം. This is being. Becoming അതല്ല, ചിലതിനെ മാറ്റിമറിക്കുന്ന പ്രവർത്തനമാണത്. അവനവനെ തന്നെയെങ്കിലും. അതാ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മമ്പാട് കോളേജിലൊരു പരിപാടിക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് പോകുന്ന വഴിയിൽ ഒരാളെ കണ്ടു. അദ്ദേഹം വീൽ ചെയറിലാണ് കേട്ടോ. വീൽ ചെയർ എനിക്കാണോ വെള്ളം? ആ, thank you. എപ്പോൾ വേണ്ട, എപ്പോൾ വേണ്ട. വീൽ ചെയറിലിരിക്കുന്ന ഒരാളാണ് കേട്ടോ. വീൽ ചെയറിൻ്റെ ബൈക്കില്ലേ, ആ ബൈക്കിലാണ് പോകുന്നത്. അവരുടെ ഒരു ബൈക്കുണ്ട്, ആ ബൈക്കിലാണ് പോകുന്നത്. ആ ബൈക്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ സംസാരിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മോനാണോ? അല്ല, എൻ്റെ മോനല്ല, ഞാനിവനെ സ്കൂളിൽ വിടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, പിന്നെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്കൊന്ന് വരുമോ, അവിടെ തൊട്ടടുത്താണ് വീട് എന്ന് പറഞ്ഞു. ഓ, തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ അകത്ത് ഞങ്ങൾ കയറിയിരുന്ന പാടെ ഒരു പെൺകുട്ടി വന്നിട്ട് ഫാൻ ഇട്ട് തന്നു. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് ഇങ്ങനെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. ആ കുട്ടി സലാം വീട്ടിയതൊന്നുമില്ല, ചിരിച്ചുകൊണ്ട് പോയി. സലാം വീട്ടാത്തത് കൊണ്ട് ഇദ്ദേഹത്തിനൊരു വിഷമമായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നു, സാറേ, ഇക്ക അവന് സലാം വീട്ടാത്തത് ഒന്നുകൊണ്ടല്ല, അവൾക്ക് സംസാരിക്കാൻ കഴിയില്ല. ഞാൻ നേരത്തെ സ്കൂളിലേക്ക് കൊണ്ടുപോയ ആ മോനല്ലേ, അത് അവളുടെ മോനാ. ഓ, അവർ വിരുന്ന് വന്നതാണോ? അല്ല, പിന്നെ അവരിവിടെയാണ് താമസം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനിയത്തിയാ, സംസാരിക്കാൻ കഴിയില്ല. ആ അനിയത്തിയുടെ ഭർത്താവിനും സംസാരിക്കാൻ കഴിയില്ല. അവർക്കൊരു മൂത്ത മോളുണ്ട്, ആ മോൾക്കും സംസാരിക്കാൻ കഴിയില്ല. അവർക്കൊരു മോനുണ്ട്, ആ മോന് സംസാരിക്കാൻ കഴിയും. പക്ഷേ ആ കുട്ടിക്ക് കൂടെ സംസാരിക്കാൻ ഒരാളില്ല. കോവിഡ് കൂടി വന്ന സമയത്ത് സ്കൂളില്ല, ഗ്രൗണ്ടില്ല, ഒന്നുമില്ല. ഈ കുട്ടി വീടിനകത്ത് കൂടെ സംസാരിക്കാനൊരാളില്ലാതെ കഷ്ടപ്പെടുന്ന ആ കുഞ്ഞിനെ കുറിച്ച് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര സങ്കടപ്പെടുന്നുണ്ടാവും അവന്. പതുക്കെ പതുക്കെ അവന് സംസാരം കുറയാൻ തുടങ്ങി. ഇവന് ഡിപ്രഷനിലേക്ക് പോകാൻ തുടങ്ങി. ഇത് പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് ഇവരിവനെ സൈക്കോളജിസ്റ്റിനെ ഒക്കെ കാണിക്കുകയൊക്കെ ചെയ്ത് അത് ഇദ്ദേഹം അറിഞ്ഞു. ആര്? നമ്മുടെ ഈ സുഹൃത്ത് അറിഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇവരോട് പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾ എവിടെയും പോകണ്ട, ഒരു സൈക്കോളജിസ്റ്റിനെയും കാണിക്കണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നമ്മുടെ വീട്ടിലേക്ക് വരൂ, അവിടെ താമസിക്കാം. ഇനി അവന് സംസാരിക്കാൻ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് വരൂ. എത്ര കാലമാണോ താമസിക്കേണ്ടത് അത്രയും കാലം നിങ്ങൾ താമസിച്ചോളൂ. അങ്ങനെ ഈ വീട്ടിലേക്ക് വന്നതാണ് അവർ. ഈ വീടെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം? രണ്ട് ചെറിയ റൂമുകളുള്ള ഒരു കുഞ്ഞു വീട്.
ഒരു രാഷ്ട്രീയ പാർട്ടി കയറ്റി കൊടുത്തിട്ടുള്ള ഒരു കുഞ്ഞു വീട്, ആരോ കൊടുത്തിട്ടുള്ള ഒരു വീൽ ചെയറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യൻ. അയാളെ വരുമാനം എത്രയാണെന്നറിയാം? 7,000 രൂപ. 7,000 രൂപ വരുമാനമുള്ളൊരു മനുഷ്യൻ, വെറും 2 റൂമുകളുള്ളൊരു കുഞ്ഞു വീട്ടിൽ താമസിക്കുന്നൊരു മനുഷ്യൻ, കൂടെ സംസാരിക്കാൻ ഒരാളില്ലാത്തതിൻ്റെ പേരിൽ വിഷാദത്തിലേക്ക് വിങ്ങിക്കൊണ്ടിരിക്കുന്നൊരു കുഞ്ഞിനെയും കുടുംബത്തെയും സ്വന്തം വീട്ടിലേക്ക് ഇങ്ങനെ വിളിച്ചില്ലേ? അതിന് പറയുന്ന പേരാണ് ഇത്. എന്താണ് ഇതാണ് മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത്. അയാൾ എക്സിസ്റ്റ് ചെയ്യല്ല അയാളെ ചുറ്റും കുറേ മനുഷ്യന്മാർ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മനുഷ്യനില്ലേ, ഈ മനുഷ്യനെ കയ്യും കാലുമില്ലാത്ത മനുഷ്യനാണ്. കയ്യും കാലും ഇല്ലാത്തൊരു മനുഷ്യൻ, വീൽ ചെയറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നൊരു മനുഷ്യൻ, ഒരു പേന പിടിക്കുന്നത് പോലും ഇങ്ങനെ കഴുത്തിലും കയ്യിൻ്റെ ഒരു ചെറിയ അംശം എന്തുണ്ട് അതിങ്ങനെ പിടിച്ചിട്ട് ഒക്കെ എഴുതുകയും ഒക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ്. കവിത എഴുതുകയൊക്കെ ചെയ്യുന്ന ആളാണ്. സ്കൂളിൽ പോയിട്ടില്ല, വീടിന് തൊട്ടടുത്താണ് സ്കൂള്. ആ സ്കൂളിൽ നിന്ന് മാഷന്മാർ ഉറക്കെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് അക്ഷരങ്ങൾ പഠിച്ച മനുഷ്യനാണ്. വല്ലാത്തൊരു ജീവിതമാണ് കേട്ടോ അത്. ഒരു പ്രസംഗം കേൾക്കണ്ട, മൂപ്പരുടെ മുന്നിൽ കുറച്ച് നേരം പോയിട്ട് ഇരുന്നാൽ മതി, ജീവിത പാഠങ്ങളറിയാം. മമ്പാട് ആണ് ആള്, റഷീദ് എന്നാണ് പേര്, PP Rasheed എന്നാണ് പേര്. എന്താണത്? This is meaningful existence. നമ്മളതിനെക്കുറിച്ച് പ്രസംഗിക്കുന്നേ ഉള്ളൂ, ആളത് ജീവിച്ച് കാണിച്ചു തരാണ്. അതെ, നമ്മൾ സക്കാത്ത് എന്ന് പറയില്ലേ? സക്കാത്ത് ശരിക്കും എന്താ സക്കാത്ത് എന്ന് പറയുന്നത്? നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതിൽ നിന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതിൻ്റെ പേരാണത്, അല്ലേ? അതല്ലേ സക്കാത്ത് എന്ന് പറഞ്ഞാൽ? പൈസ ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവൻ്റെ കയ്യിലേക്ക് എത്തും. പലിശ എന്ന് പറഞ്ഞാലോ എന്താ? ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളവൻ്റെ കയ്യിലേക്ക് എത്തും. അതെ, അതുകൊണ്ട് ആ സിസ്റ്റത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. കഷ്ടപ്പെട്ടാലും എത്ര ലക്ഷറി കുറഞ്ഞാലും പലിശയുമായി ഇടപെടുന്നൊരു പരിപാടി ഉണ്ടാവരുത്. അതെന്താണെന്നറിയാം നിങ്ങൾ? അത്രയും ക്രൈമാണ് അത്, സോഷ്യൽ ക്രൈമാണ്. ഒരു നിലക്കും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇങ്ങനെ കൈവച്ച് നിസ്കരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ പരിപാടിക്ക് പോകരുത്. എത്ര ലക്ഷറി കുറഞ്ഞാലും ജീവിതത്തിൽ അതുമായിട്ട് ഇടപെടരുത്. Because എന്താണെന്നറിയോ, ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളവൻ്റെ കയ്യിലേക്ക് പണമൊഴുകുന്ന പരിപാടിയാണ് സോഷ്യൽ ക്രൈം.
സക്കാത്ത് എന്ന് പറഞ്ഞാലോ, എന്തൊരു ബ്യൂട്ടിഫുള്ളാ സക്കാത്ത്. ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവൻ്റെ കയ്യിലേക്ക് പണം ഒഴുകുന്നതിൻ്റെ പേരാണ്. എത്ര? കുറച്ച്, 2.5% എന്നല്ലേ എല്ലാ മതങ്ങളിലും ഉണ്ട് കേട്ടോ. ക്രിസ്ത്യാനിറ്റിയിൽ ദശാംശം എന്നാണ് പറയുക, ഹൈന്ദവ ധർമ്മത്തിൽ ദാനം ധർമ്മം എന്നൊക്കെയാണ് പറയുക, ഇസ്ലാമിൽ സക്കാത്ത് എന്ന് പറയും. 2.5% മാത്രം, അത്രയേ ഉള്ളൂ. ഒരു കക്കരി എടുത്തിട്ട് ആ കക്കരിയെ 10 കഷ്ണങ്ങളാക്കുക. ആ 10 കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം എടുക്കുക, എന്നിട്ട് ആ കഷ്ണത്തെ 4 കഷ്ണമാക്കുക, അതിൽ നിന്നൊരു കഷ്ണം. ഇതാണെന്ത്? 2.5%. എത്ര കുറച്ചാ? അതെൻ്റേതല്ല, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ, പക്ഷെ അത് എനിക്ക് ഹറാമാണ്, നിഷിദ്ധമാണ്, അത് വേറെ ആളുകളുടേതാ. ഇതിൻ്റെ പേരാണെന്ത്? സക്കാത്ത്. സക്കാത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണ്, പ്യൂരിറ്റി എന്നാണ്. എൻ്റെ സമ്പത്ത് ഞാൻ പ്യൂരിറ്റൈസ് ചെയ്യുന്നതിൻ്റെ പേരാണത്. രണ്ടർത്ഥമുണ്ട് കേട്ടോ, ഒന്ന് പ്യൂരിറ്റി എന്നുണ്ട്, ഒന്ന് ഡെവലപ്മെൻറ്റ് എന്നുണ്ട്. ഭയങ്കര ഡെപ്തുള്ള അർത്ഥങ്ങളാണ്. അപ്പോൾ ഈ സക്കാത്ത് എന്ന് പറയുന്നത് ശരിക്കേ, എൻ്റെ ചോദ്യം അതല്ല, സക്കാത്ത് എന്ന് പറയുന്നത് പൈസക്ക് മാത്രമേ ഉള്ളൂ? നമുക്ക് എന്താണോ ഉള്ളത് അതിൽ നിന്നാണ് സക്കാത്ത്. അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, സക്കാത്ത് പൈസയെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ വേറെ രീതിയിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. കയ്യിനുണ്ട്, കാലിനുണ്ട്, സമയത്തിനുണ്ട്, എനർജിക്കുണ്ട്, അറിവിനുണ്ട്, പ്രസൻസിനുണ്ട്, കണ്ണിനുണ്ട്, നാവിനുണ്ട്, അതിനൊക്കെ ഉണ്ട് സക്കാത്ത്. എൻ്റെ കൈ ഇങ്ങനെ അനക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാലേ അതിൻ്റെ അർത്ഥം എന്താണ്? കൈ അനക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനെങ്കിലും ഈ ആയുസ്സിൽ എൻ്റെ ഈ കൈ ഉപയോഗപ്പെടണം എന്നാണ്. അതാണ് കയ്യിൻ്റെ സക്കാത്ത്. എൻ്റെ കാലുകൊണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാൽ കാലനക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനെങ്കിലും ഈ ആയുസ്സിലൊരിക്കലെങ്കിലും എൻ്റെ ഈ കാലില്ലേ അയാൾക്ക് വേണ്ടിയിട്ട് ഇത് മാറണമെന്നാണ്. എൻ്റെ ഈ നാവില്ലേ, അതെ, ആയുസ്സിലൊരിക്കലെങ്കിലും നാവില്ലാത്തൊരു മനുഷ്യന് വേണ്ടിയിട്ട് എൻ്റെ ഈ നാവ് സംസാരിക്കണം. നാവറുക്കപ്പെട്ട മനുഷ്യന് വേണ്ടിയിട്ട് എൻ്റെ ഈ നാവ് ചലിക്കണം. എനിക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇങ്ങോട്ട് വന്ന് കാണാൻ പറ്റാത്ത എത്രയോ ആൾക്കാരില്ലേ, അവിടെ പോയിട്ട് അവരെ പോയിട്ട് നമ്മൾ അങ്ങോട്ട് ചെന്ന് കാണില്ല. അതാണ് കണ്ണിൻ്റെ സക്കാത്ത്, കാതിൻ്റെ സക്കാത്ത്, കയ്യിൻ്റെ സക്കാത്ത്, സമയത്തിൻ്റെ സക്കാത്ത്, എനർജിയുടെ സക്കാത്ത്.
പങ്കുവെക്കലായിട്ട് ആയുസ്സിനെ ഒരാൾ ആവിഷ്കരിക്കുന്നതിൻ്റെ പേരാണ് സക്കാത്ത്. അങ്ങനെ ആകുന്ന മനുഷ്യർ വെറുതെ ജീവിക്കുകയല്ല, അവർ ശരിക്കും അത്ഭുതകരമായിട്ട് ജീവിക്കും. അവരെ മനുഷ്യർ ഓർക്കും. അതാണ് ഓർമ്മിക്കൽ. അവർ ജീവിക്കും, മനുഷ്യരിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കും, ഓർമ്മകളിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കും. TV കൊച്ചുബാവയുടെ ഒരു പ്രസിദ്ധമായ കഥയുണ്ട്. ആ കഥയിലൊരു വാക്കിങ്ങനെയാണ്, വല്ലാത്തൊരു വാക്കാണ്. എന്താണെന്നറിയോ? നീ ജനിച്ചു, ജീവിച്ചു, മരിച്ചു. ശരി ശരി, എന്തത്ഭുതമാണ് ചെയ്തത്. നീ ജനിച്ചു, ജീവിച്ചു, മരിച്ചു. എനിക്കതൊന്നും അറിയണ്ട, അതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. എനിക്കിറ്റ ചോദ്യമേ ഉള്ളൂ, നീ എന്തത്ഭുതമാണ് ചെയ്തത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നീ ഓർമ്മിക്കപ്പെടുന്നൊരു സാന്നിധ്യമായി മാറിയിട്ടുണ്ടോ? ഒരു മനുഷ്യനെങ്കിലും ജീവിക്കാനുള്ള പ്രചോദനമായിട്ട് നീ മാറിയിട്ടുണ്ടോ? ഒരൊറ്റ മനുഷ്യനെങ്കിലും. നേരത്തെ പറഞ്ഞ ആ റഷീദില്ലേ, അദ്ദേഹം നമ്മളോട് പറഞ്ഞ എന്താണെന്നറിയോ? ഇക്ക, ഞാനിത് ചെയ്തത് ആരെങ്കിലും അറിയാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, ആരും അറിയാനൊന്നും വേണ്ടി ചെയ്തതല്ല. ഇപ്പം തന്നെ ഒരു സാഹചര്യം വന്നപ്പോൾ പറഞ്ഞു പോയതാണ്, നിങ്ങൾ പോലും അറിയണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞാനിത് ചെയ്യുന്നത് ആരും അറിയാൻ വേണ്ടിയൊന്നുമല്ല. ഈ കുട്ടിയില്ലേ, ഈ സംസാരിക്കാൻ കഴിയുന്ന ഈ മോനില്ലേ, അവൻ വലിയൊരു കുട്ടിയാവും. അങ്ങനെ വലിയൊരു കുട്ടിയാണ് സമയത്ത് അവൻ ആരെങ്കിലുമൊക്കെ സ്നേഹിക്കും, ഇതേപോലെ ആരോടെങ്കിലുമൊക്കെ കരുണ കാണിക്കും. അവൻ ചിലപ്പോൾ എന്നെ ഓർക്കാൻ സാധ്യതയുണ്ട്, ഞാൻ അവന് എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രചോദനമാവാൻ സാധ്യതയുണ്ട്, എനിക്കത് മതി. ഇതാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. നമ്മുടെ ഒരു സുഹൃത്തുണ്ട് യൂനുസ്, അവന് കൊയിലാണ്ടിയിലൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. പിന്നെ തെരുവിലൊക്കെ ഉപേക്ഷിക്കപ്പെടുന്ന കുട്ടികളില്ലേ, ആ കുട്ടികളുടെ കൂട്ടത്തിൽ സ്പെഷ്യലായിട്ടുള്ള കുട്ടികളില്ലേ, കൈയില്ലാത്ത കാലില്ലാത്ത കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികളെ മാത്രം സംരക്ഷിക്കുന്നൊരു സ്ഥലമുണ്ട് കൊയിലാണ്ടിയിൽ. പറ്റുമെങ്കിൽ അവിടെ നിന്ന് പോയി നോക്കുന്നുണ്ട് കേട്ടോ, വല്ലാത്ത അനുഭവമായിരിക്കും. അപ്പോൾ ചില ആളുകൾ ഇവിടെ നിന്ന് കുട്ടികളെ അഡോപ്റ്റ് ചെയ്യും, ദത്തെടുക്കും. അങ്ങനെ ദത്തെടുക്കാൻ വേണ്ടി പൊതുവേ വന്നിട്ടുള്ളതൊക്കെ അമേരിക്കയിൽ നിന്നൊക്കെയുള്ള ആളുകളാണ്. അങ്ങനെ കഴിഞ്ഞ നോമ്പിന് ഒരാൾ വന്ന് അമേരിക്കയിൽ നിന്ന്. അദ്ദേഹം ദത്തെടുത്ത കുട്ടി നടക്കാൻ കഴിയാത്ത കുട്ടിയാണ്, കാലിന് സ്വാധീനമില്ലാത്ത കുട്ടിയാണ്. 1 വയസ്സോ 2 വയസ്സൊക്കെ ഉള്ളൂ ആ മോൾക്ക്. അവൾ പോയത് വലിയ സങ്കടമായിരുന്നു, കാരണം അത്രയും ഭയങ്കര രസമുള്ളൊരു കുട്ടിയായിരുന്നു. അങ്ങനെ ഇദ്ദേഹം വന്ന് കുറച്ച് ദിവസം താമസിച്ച് ഇദ്ദേഹം ഈ കുഞ്ഞിനെയും കൊണ്ട് പോകുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലി ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണിച്ചു തരിക.
അദ്ദേഹം വലിയൊരു മേജറാണ് കേട്ടോ, അവിടെ വലിയ ഒരു പദവിയിലൊക്കെ ഇരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലി ഫോട്ടോ ഒക്കെ കാണിച്ചു തരുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും കൂടെ ഒരു കുട്ടിയുടെ ഫോട്ടോ ഉണ്ട്, ഒരു മോളുണ്ട്. അപ്പോൾ ചോദിച്ചു, ഇതാരുടെ മോളാ? ഇതെൻ്റെ മോളാ. നിങ്ങൾക്ക് മോളുണ്ടോ? ആ മോളുണ്ട്. പിന്നെന്തിനാ അഡോപ്റ്റ് ചെയ്യുന്നത്? സാധാരണ കുഞ്ഞുങ്ങളില്ലാത്തവരാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇയാൾ പറഞ്ഞ എന്താണെന്നറിയോ? ഇയാൾ പറഞ്ഞു, എനിക്ക് 5 വയസ്സുള്ള സമയത്ത് എൻ്റെ അച്ഛൻ എൻ്റെ വീട്ടിലേക്കൊരു കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് നിൻ്റെ വാവയാണ് കേട്ടോ. ആ വാവ എൻ്റെ കൂടെ ജീവിച്ചു. ആ വാവ ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ വലിയൊരു വക്കീലാണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കുറച്ചുകൂടെ വലിയ കുട്ടിയായപ്പോൾ എനിക്ക് മനസ്സിലായി, ആ വാവ തെരുവിൽ നിന്ന് അച്ഛനോ അമ്മയോ ആരാണെന്ന് പോലും അറിയാതെ തെരുവിൽ കിടന്നൊരു കുഞ്ഞിനെ എൻ്റെ അച്ഛൻ എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നതാണ്. അച്ഛൻ എന്ന് പറയുമ്പോൾ എപ്പോഴും, അച്ഛനെന്ന് പറയുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിലെ ആ കുഞ്ഞിനെയും കൊണ്ടുവന്ന അച്ഛനാണ്. എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ വെച്ച് തന്ന ആ അച്ഛനാണ് എൻ്റെ മനസ്സിലെ അച്ഛൻ. ഞാൻ വലിയ തിരക്കുള്ള ഒരാളാണ്, ഉദ്യോഗസ്ഥനാണ്. എൻ്റെ കുട്ടിയുടെ മീറ്റിങ്ങിന് പോകാനോ, എന്താ സ്കൂളിലെ മീറ്റിങ്ങിന് പോകാനോ, അവളുടെ കഥകൾ കേൾക്കാനോ, അവളുടെ കൂടെ സമയം ചെലവഴിക്കാനോ ഒന്നും എനിക്ക് പറ്റാറില്ല. പക്ഷെ ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ മോളുടെ അടുത്ത് ചെന്നിട്ട് എൻ്റെ മോളുടെ കയ്യിലേക്ക് ഈ വീൽ ചെയർ ഇങ്ങനെ വെച്ചിട്ട് പറയും, ഇത് നിൻ്റെ വാവയാണ് കേട്ടോ. കുറേ കാലം കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞ് അച്ഛനെന്ന് ഓർക്കുമ്പോൾ ആ നിമിഷം ഓർക്കണം എടാ. അതിനു വേണ്ടിയിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്താണെന്നറിയാം? മെമ്മറീസ്.